ഇത് നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന ഒരു ചെടിയാണിത്. ഈ ചെടിയുടെ പേര് പാൽ പെരുക്കി. പാൽ പെരുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിനെ വർദ്ധിപ്പിക്കുക. അപ്പോൾ ഈ പാലിനെ വർദ്ധിപ്പിക്കുക എന്നാൽ ഈ ചെടിയുടെ ഉള്ളിൽ തന്നെ പാല്, ധാരാളം പാലുണ്ട്. ഈ പാലാണ് നമ്മളകത്തോട്ട് ഈ ചെടി കഴിക്കുമ്പോൾ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക്, മുലയൂട്ടുന്ന സ്ത്രീകൾക്ക് പാല്, മുലപ്പാൽ കൂടുതലുണ്ടാവും. ഇത് പറിച്ച് പ്രസവിച്ച പശുക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പശുവിന് പാല് വർദ്ധിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഇത് മുറിച്ച് കഴിഞ്ഞാൽ, ഇതാ മുറിക്കുന്നത് നോക്കുക, മുറിക്കുമ്പോഴേക്കും തന്നെ അതുമ്മേൽ പാലുണ്ടായി കണ്ടോ. ഇതാണ് ഈ ചെടിയുടെ പേര്. അതാണ് പാൽ പെരുക്കി. പാല് ഈ വെളുത്തിട്ടുള്ള പാലാണ് ഈ ചെടിയുമ്മേൽ കാണുന്നത്. ഇത് മറ്റൊരു ചെടിയിലും കാണാത്തൊരു പ്രത്യേകതയാണ് ഈ പാൽ പെരുക്കിക്കുള്ളത്. അതുകൊണ്ടാണ് ഇതിന് പാൽ പെരുക്കി എന്നുള്ളത്. പാലിങ്ങനെ ഒഴുകി പോകണുണ്ടോ, ഇത് മുറിച്ചു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് പാല് വരിക എന്നുള്ളതാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇതിൻ്റെ ഉള്ള് പൊള്ളയാണ്, ഇതിൻ്റെ ഉള്ള് പൊള്ളയാണ്, അതിനകത്ത് നിറയെ പാലാണ്. അപ്പോൾ ഇത് കേരളത്തിൽ പല ദിക്കുകളിലും നനവുള്ള പ്രദേശങ്ങളിലും ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ പൂവ്, കായ, വിത്ത് ഇതെല്ലാം ഇതും ഈ ചെടിയുമ്മേലും ഉണ്ടാവും. ഒരു മീറ്റർ 1.5 മീറ്റർ ഉയരത്തിൽ ധാരാളമായിട്ട് പറമ്പുകളിൽ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ പാൽ പെരുക്കി. പാലിനെ പെരുക്കുക, പെരുക്കുക എന്ന് പറഞ്ഞാൽ വർദ്ധിപ്പിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്ത്രീകൾക്ക് പശു മാടിന് എല്ലാം പാല് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ പലരും പറയാറുണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാലുണ്ടാവാറില്ല എന്നുള്ളത്. അപ്പോൾ ഇത് മരുന്നായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്, അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ടാവും. ഇത് രണ്ട് ടൈപ്പുണ്ട്. ഒന്ന്, ഇതിൻ്റെ ഇല കംപ്ലീറ്റ് ചുവപ്പായിരിക്കും. ഇത് ഈ കാണുന്ന മാതിരി മുഴുവനും ചുവപ്പായിട്ടുള്ളതും പച്ചയായിട്ടുള്ളതും രണ്ട് ഉണ്ട്. അപ്പോൾ ചുവപ്പായിട്ടുള്ളത് വേറെ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇല ചുവപ്പ് നിറത്തിലായിരിക്കും, ഈ കാണുന്ന ചുവപ്പ് നിറത്തിലായിരിക്കും മുഴുവനും കാണുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, പാൽപെരുക്കിയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം, നിങ്ങളത് ശ്രദ്ധിക്കുക. ഇതും നമുക്ക് വീട്ടിൽ ചെടിച്ചട്ടിയിലോ ഒക്കെ ഇതിൻ്റെ വിത്ത് കൊണ്ടുവന്ന് പാകി മുളപ്പിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഈ Palperukki എന്ന് പറയുന്ന ചെടി 5 തരത്തിൽ ഉണ്ട്. ചുവപ്പ് ഇതളുള്ളത് ഒന്നുണ്ട്, പച്ചയുണ്ട്, അതേമാതിരി പല കളറുകളിലുണ്ട്. ഇത് കള്ളിച്ചെടിയുടെ വർഗത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ഉയരം 1 മീറ്റർ വരെ ഉയരത്തിൽ വരും. തണ്ട് എപ്പോഴും പൊള്ളയായിരിക്കും. ഇതെന്തിനൊക്കെ ഉപയോഗിക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഇത് കൂടാതെ കണ്ട് വയറുവേദന, മലേറിയയ്ക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. പാൽ വർധനയ്ക്ക് ഇതിൻ്റെ വേര് ഉപയോഗിക്കുന്നുണ്ട്. വേര് വെളുത്തുള്ളി ചേർത്ത് കഴിക്കാം. ഇതിൻ്റെ കായ എണ്ണയിൽ വറുത്ത് ഉപയോഗിക്കാം. പരിപ്പ് ചേർത്ത് തമിഴ്നാട്ടിൽ ഇത് ചീര പോലെ അവരുപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ കറ കണ്ണിൽ പെടരുത്. മുറിക്കുന്ന സമയത്ത് ഈ കറ പാല് പോലുള്ളത് കണ്ണിൽ പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ കണ്ണിൽ പെടുകയാണെങ്കിൽ ഉടനെ തന്നെ പച്ചവെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ മൃഗങ്ങൾക്കും ഇത് നട്ടു വളർത്തിയാൽ പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം പാലുണ്ടാവും. അപ്പോൾ Palperukki എന്ന് പറയുന്ന ഈ ചെടി നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഇതും നമുക്ക് ചെടിച്ചട്ടിയിൽ നട്ട് വളർത്തുക. അപ്പോൾ ഇതേമാതിരി വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും മറ്റുള്ളവർ കാണാത്തതും അറിയാത്തതുമായിട്ടുള്ള ചെടികളെക്കുറിച്ച് ഇനിയും ഓരോന്നായിട്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. നിങ്ങളത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.